Hello guys, welcome back to our channel SusmiAdam. ഇന്നൊരു Travel vlog-ഉമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് ജബൽപൂരിലോട്ടുള്ളൊരു ട്രാവൽ കാണാം. നമ്മൾ ഫ്ലൈറ്റിലാണ് കേട്ടോ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റു ദാ ട്രിവാൻഡ്രത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ Flight വരുന്നത് ഒരു 8:15 ആ സമയത്താണ് നമുക്ക് Flight. പക്ഷെ നമ്മളോട് ഒരു മണിക്കൂർ മുന്നേ റിപ്പോർട്ട് ചെയ്യണമല്ലോ, ഡൊമസ്റ്റിക് ഫ്ലൈറ്റാണ്. നമ്മളിതാ Airport ഇലെത്തിയിട്ടുണ്ട്. ട്രിവാൻഡ്രം ഡൊമസ്റ്റിക് Airport ഇലെത്തി. നമ്മൾ ലഗേജൊക്കെ എടുത്തു അകത്ത് കയറി നമ്മുടെ പ്രോസസ്സെല്ലാം കഴിഞ്ഞു. നമുക്ക് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. നമ്മളിതാ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റിൽ കയറാനുള്ള ടൈമായി. നമ്മുടെ മെഹ്ദൂമ നോക്കി പോവുക നമ്മുടെ സീറ്റ് ഏതാന്നൊക്കെ. അങ്ങനെ ദാ നമ്മുടെ മെഹ്ദൂമൻ വന്ന് ഇരുന്ന ഉടനെ തന്നെ ഒരു ബുക്കൊക്കെ എടുത്ത് വെച്ച് നോക്കുക, എന്തൊക്കെയാണ് ബുക്കിനകത്തുള്ളതെന്ന്. ഓരോന്നും എനിക്ക് കാണിച്ചു തരിക, അത് അതുണ്ട് ഇതുണ്ടെന്നൊക്കെ. പിന്നെ ഉമ്മായേയും കാണിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇൻഡിഗോയുടെ ഫ്ലൈറ്റിലാണ് കേട്ടോ പോകുന്നത്. എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ എല്ലാം ഇൻഡിഗോയുടെ ഫ്ലൈറ്റിൽ നല്ല സർവീസാട്ടോ തോന്നിയിട്ടുള്ളത്. അങ്ങനെ ആസ് യൂഷ്വൽ ഇന്നും എനിക്ക് വിൻഡോ സീറ്റ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. മിക്കപ്പോഴും എനിക്ക് വിൻഡോ സീറ്റാണ് കിട്ടുന്നത്, മോനിക്ക് മിഡിൽ സീറ്റിലിരിക്കുകയും വേണം. പുറത്തോട്ട് നോക്കുന്ന സമയത്ത് അടിപൊളി ഒരു വ്യൂ ഉണ്ട്. അപ്പം ഞാൻ കരുതി നിങ്ങളെയും കൂടെ ആ വ്യൂ ഒന്ന് കാണിക്കാമെന്ന്. എന്ത് ഭംഗിയാണ് താഴെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇത്രയും ഹൈറ്റിൽ നിന്ന് നമ്മൾ ഇത് കാണുമ്പോൾ ഉള്ളൊരു ഭംഗി, അത് ഒരു പ്രത്യേക ഭംഗി തന്നെയാണല്ലേ. എൻ്റെ കയ്യിലൊരു പ്രോട്ടീൻ ബാർ ഉണ്ടായിരുന്നു. അത് ഞാൻ മോന് കൊടുത്ത്. മോനതൊക്കെ വായിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടത് പൊട്ടിച്ചു. കുറച്ച് എനിക്കും കുറച്ച് ഉമ്മയ്ക്കും ഒക്കെ കൊടുത്തിട്ട് കുറച്ച് അയാളും കഴിച്ചു നോക്കുക. അയാൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എന്നെക്കൊണ്ട് തന്നെ മാക്സിമം എങ്ങനെയും കഴിപ്പിക്കാൻ നോക്കുക. ഞാൻ എനിക്ക് വേണ്ടെന്ന് പറയുമ്പോഴും ഇല്ല കഴിക്ക് കഴിക്ക് നല്ലതാന്നൊക്കെ പറഞ്ഞ് എന്നെ ഇരുത്തി കഴിപ്പിക്കാനാണ് അയാൾക്ക് കൂടുതൽ ആവേശം. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദാ നമ്മൾ ബാംഗ്ലൂർ Airport ഇൽ Flight ലാൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഫ്ലൈറ്റിന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഫ്ലൈറ്റിന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ എല്ലാം ചുറ്റി കാണുക മോൻ. അവിടെ കുറേ Flight വേറെയും കിടപ്പുണ്ട്, അതൊക്കെ നോക്കി കാണുമായിരുന്നു. ഇനി ഇവിടുത്തെ ബാക്കി പ്രൊസീജിയേഴ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് Airport ഒക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് 3 അവർ ലേ ഓവറുണ്ട്, അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള ടൈമുണ്ട്. മോന് വിശക്കുന്നെന്ന് പറഞ്ഞ സമയത്ത് നമ്മളിതാ അവിടെ തന്നെ ഉള്ളൊരു ഷോപ്പിൽ കയറിയിട്ട് ഡോണറ്റ് വാങ്ങാൻ നിൽക്കുവാണ്. അയാൾക്ക് ബാറ്റ്മാൻ്റെ തീമിലെ ഡോണറ്റ് തന്നെ വേണമെന്ന് പറഞ്ഞ് എന്നെ കാണിച്ചു തരും. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ ഡോണറ്റ് വാങ്ങി അവിടെ തന്നെ ഇരുന്ന് മോൻ കഴിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് രാമേശ്വരം കഫേ എന്ന് പറഞ്ഞ് Airport ഇൽ തന്നെയുള്ളൊരു കഫേ കയറി.
ഉള്ളത് പറയാം, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എല്ലാം നല്ല ഫുഡായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. നിങ്ങൾ ബാംഗ്ലൂരിൽ Airport വരുന്ന ടൈമിൽ ഇവിടെ കയറിയതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. Airport ഇൽ തന്നെ കിഡ്സിൻ്റെ ഒരു പ്ലേ ഏരിയ ഉണ്ട്. 3 അവർ ലേ ഓവർ ആയതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ബോറടിച്ചു തുടങ്ങും. അതുകൊണ്ട് പിന്നെ മോനെ അവിടെ കയറി ഒന്ന് കളിപ്പിച്ചു. മോനവിടെ കളിക്കുന്ന ടൈം കൊണ്ട് ഞാൻ അവിടുത്തെ വ്യൂ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. Flight വരുന്നതും പോകുന്നതും എല്ലാം അവിടെ ഇരുന്ന് അടിപൊളിയായിട്ട് കാണാൻ പറ്റുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും ഫ്ലൈറ്റിൽ കയറാനുള്ള ടൈമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ജബൽപൂരിലോട്ടാണ് പോകേണ്ടത്. അങ്ങനെ നമ്മളിതാ ഫ്ലൈറ്റിൽ കയറി. ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡ് വന്നു. നമ്മുടെ ഗ്രീൻ മൂങ് ഡാൽ എന്ന് പറഞ്ഞ ഒരു റാപ്പായിരുന്നു. പക്ഷേ ഫുഡ് അത്ര പോരായിരുന്നു. ഞാൻ മോന് വേണ്ടിയിട്ടാണ് ഓർഡർ ചെയ്തത്. നമ്മൾ ഓൾറെഡി ഫുഡ് കഴിച്ചുകൊണ്ട് നമുക്കൊന്നും വിശപ്പില്ലായിരുന്നു. ഇത് പ്രീ ബുക്ക് ചെയ്തിട്ടുള്ള ഫുഡാണ്. പിന്നെ ഞാൻ അതിൽ നിന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് മോനിക്കൊരു നൂഡിൽസും ഒരു കോക്കും വാങ്ങിക്കൊടുത്തു. അത് കഴിച്ചാണ് അയാളൊന്ന് ഓക്കെ ആയത്. 2 അവർ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളിതാ ജബൽപൂർ Airport ഇലെത്തി. നമ്മുടെ ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു. നമ്മുടെ ലഗേജൊക്കെ എത്തി. നമ്മൾ Airport ഇന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കസിൻസ് അവിടെ വന്നിട്ടുണ്ട്. നമ്മളൊരു വെഡ്ഡിങ്ങിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ജബൽപൂർ വന്നിരിക്കുന്നത്. അങ്ങനെ ഇറങ്ങിയ ടൈമിൽ നല്ല തിരക്ക്. എന്താണെന്ന് ആദ്യം കാര്യമൊന്നും പിടികിട്ടിയില്ല. ഭയങ്കര പാട്ടും ബഹളവും ഒക്കെ ആയിരുന്നു. പൊളിറ്റിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ആരോ വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ബൈ.